ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളതേ ഒരു ചീരയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ആർക്കും അറിയാത്ത റെസിപ്പിയൊന്നുമല്ല, ചീരയുടെ ഒരു തോരൻ വെക്കുന്നതാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന രീതിയിലുള്ളതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് നല്ല നാടൻ ചീരയാണ്, അതായത് പറമ്പിൽ, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പറമ്പിൽ ഉണ്ടാക്കിയത് ചീരയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങിച്ചതാണ്, നല്ല ഫ്രഷാണ്. അതുപോലെ തന്നെ അങ്ങനെ വിഷമൊന്നും അടിക്കാതെ നല്ല നാടൻ രീതിയിൽ കൃഷി ചെയ്തെടുത്ത ചീരയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിനെ അതിൻ്റെ ആ കട്ടിയുള്ള തണ്ടൊക്കെ ഒന്ന് മുറിച്ചെടുത്ത് അതിനെ ഇലയും തണ്ടും വേറെ വേറെയാക്കി. പിന്നെ ഈ തണ്ടിൻ്റെ ഈ നാര്, മേലെ ഒരു നാരുണ്ടല്ലോ, അതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കീറിയെടുത്ത് അതിനെ ഒന്ന് നല്ല സോഫ്റ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് അരിയുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. അതുപോലെ കഴിക്കുമ്പോഴും നമുക്കതിൻ്റെ ആ നാര് കടിക്കില്ല കേട്ടോ, അതിൻ്റെ കട്ടിയുള്ള ഭാഗമായിട്ട് നമുക്ക് തോന്നില്ല. അങ്ങനെ ഇതാ ഈ ചീരയെല്ലാം ഞാൻ ഇതുപോലെ അങ്ങനെ മുറിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ നിന്നൊക്കെ കുറച്ച് നല്ല മൂത്തതാണ് കേട്ടോ, മൂത്ത ഭാഗമൊന്നും എടുക്കാതെ അതെല്ലാം ഒഴിവാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് ഇതുപോലെ മുറിച്ചെടുത്ത് ഞാനിത് വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെച്ചു. ഇട്ട് വെച്ചതിന് ശേഷം ഒരു നാലഞ്ച് തവണ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം, കാരണം മണ്ണാണ്, മണ്ണും ചിലപ്പോൾ ചളിയൊക്കെ കാണുവേ. അങ്ങനെയെല്ലാം നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഞാനതൊരു സ്ട്രെയിനറിലിട്ട് അതിൻ്റെ ആ വെള്ളമെല്ലാം ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടി വെച്ചു. അതേസമയം തന്നെ തണ്ട് വേറെയും അതുപോലെ ഇല വേറെയാക്കി തന്നെ ദാ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി കുറച്ച് നേരം ഇതൊന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഇതിലെ വെള്ളമെല്ലാം വാർന്നു പോയിക്കോളൂ കേട്ടോ. അങ്ങനെ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നല്ല പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും ചേർക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ പിന്നെ ഈ ഇതിൻ്റെ തണ്ടെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അതായത് കുറച്ചും കൂടെ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി ഇതെല്ലാം ഇതാ ഇതുപോലെ മുറിച്ചു. അങ്ങനെ ഇതാ ഒരു നേരിയതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് ചെറിയ ഇലയൊക്കെ ഉണ്ട്, അത് ഞാൻ മാറ്റിയിട്ടില്ല, അത് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് അരിഞ്ഞ് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ഇലയുടെ ആ ചെറിയ ചെറിയ തണ്ടുകളുണ്ടാവുമല്ലോ, അതും കൂടെ ഒന്ന് ഇതുപോലെ അരിഞ്ഞെടുത്ത് ഈ ഇലയും ഇതുപോലെ വളരെ നേരിയതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. കാരണം ചീരയ്ക്ക് നമുക്ക് മുരിങ്ങയില പോലെയല്ല, ചീരയ്ക്ക് തീരെയും വേവില്ലാത്തതാണ്. മുരിങ്ങയില പക്ഷേ കുറച്ചും കൂടെ ചീരയേക്കാളും കുറച്ചും കൂടെ വേവുള്ള സാധനമാണ്. അങ്ങനെ ഇതാ ഇതുപോലെ എല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് ആവശ്യത്തിനുള്ള കടുകിട്ടിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. കൊച്ചുള്ളിയാണെങ്കിലും നല്ല രുചിയാണ്. അപ്പോൾ അതാണെങ്കിലും ഈ സമയത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാനിനി പച്ചമുളകല്ല ചേർക്കുന്നത്, മുളക് പൊടിയല്ല ചേർക്കുന്നത്, ഇതുപോലെ ചതച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്, മുളകാണ്, അതായത് ക്രഷ്ഡ് ചില്ലി എന്ന് പറയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ ചീരയുടെ അളവിനനുസരിച്ച് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ട് അതിൽ നല്ലോണം ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഈ ആദ്യം തന്നെ തണ്ട് അരിഞ്ഞു വെച്ചതാണ്, ചീരത്തണ്ടില്ലേ, അത് അരിഞ്ഞു വെച്ചതാണ് ആദ്യം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ആ തണ്ടിലേക്ക് ഉപ്പ് പിടിക്കാൻ ആവശ്യത്തിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നൊരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. കാരണം ആ തണ്ടൊന്ന് ഇത് കിട്ടാനാണ്, ഒരു ചെറിയൊരു സോഫ്റ്റ്നെസ് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതൊരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയും കൂടെ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ചീര നമ്മൾ തോരൻ വെക്കുന്ന സമയത്ത് ഒത്തിരി നേരം ഇങ്ങനെ കുത്തി ഇളക്കരുതെന്ന് പറയും. കാരണം അത് പെട്ട തീരെയും വേവില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അങ്ങനെ കുഴയുന്നത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനെ ഇളക്കാം. പക്ഷെ അല്ലാതാണെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ സ്പൂണിട്ട് കുത്തി ഇളക്കാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിട്ട് കൊടുത്തതിന് ശേഷം തന്നെ കുറച്ച് നേരം ഒന്ന് അങ്ങ് വെക്കുമ്പം ആവി കൊണ്ട് ഈ ചീര ഒന്ന് താന്നു പോവേ. അപ്പം ഞാൻ ഈ ചീര ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇലയിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി, ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അവിടെ വെക്കുകയാണ്. പിന്നെ അടച്ചൊന്നും വെക്കുന്നില്ല കേട്ടോ, കാരണം അടച്ച് വെച്ചാൽ കൂടുതൽ വെന്ത് പോകും. ഇവിടെ എൻ്റെ ഏട്ടനൊന്നും അങ്ങനെ ചീര കൂടുതൽ വേവുന്നത് ഇഷ്ടമില്ല. അപ്പോൾ അതാ ഇതിപ്പോൾ ആവശ്യത്തിനുള്ള വേവായി. അപ്പോൾ ഇങ്ങനെ എടുക്കേണ്ടവർക്ക് ഇങ്ങനെ തന്നെ എടുക്കാം. ഇത് നല്ല രുചിയാണ് ഇങ്ങനെ കഴിക്കാൻ. ഇതിങ്ങനെ ഇത് മാത്രം മതി നമുക്ക് സത്യം പറയുകയാണെങ്കിൽ ചോറുണ്ണാൻ കേട്ടോ. അപ്പം ഞാനിത് അതിൽ നിന്ന് കുറച്ച് വേഗം മാറ്റി വെക്കുകയാണ് കേട്ടോ. കാരണം തേങ്ങ ഇടുന്നതിൻ്റെ മുമ്പേ ഞാനിത് മാറ്റി വെക്കുകയാണ്. കുറച്ച് തേങ്ങ ഇഷ്ടമില്ലാത്ത ആളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ ഇടുകയാണ്. തേങ്ങ നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ ചതച്ചിട്ടിടാം. ഒരല്പം ജീരക ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ജീരകം ചേർക്കാം. പക്ഷേ എനിക്ക് അത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ വെറും പ്ലെയിൻ ചീരയാണ് സോറി തേങ്ങയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പച്ചമുളകിന് പകരം നമ്മൾ ആദ്യം ക്രഷ്ഡ് ചില്ലി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളകും ചേർക്കുന്നില്ല. പച്ചമുളകും ജീരകവും ഒക്കെ ചേർക്കേണ്ടവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതാ ഇപ്പം വെറുതെ അങ്ങ് തേങ്ങ ചേർക്കുകയാണ് ചെയ്തത്. ഇപ്പം തന്നെ നല്ല മണമാണ് കേട്ടോ. ചീരയുടെയും ആ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും ഒക്കെ മണം വന്നപ്പം നല്ല അടിപൊളി രുചിയായിട്ടുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചീരയുടെ റെസിപ്പി. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.